കാര്യമായി എന്ന് പറയാനിരിക്കുന്നു. ഒന്ന്, ഭക്തനായ യോസേഫ്.
Hallelujah. Hallelujah.
രണ്ട്, ആമേ ഭക്തനായ രാജാവ്. സ്തോത്രം.
Hallelujah.
അപ്പൊ രണ്ടുപേരും ഭക്തിയുള്ളവരാ.
Hallelujah.
പക്ഷെ യോസേഫിന്റെ അനുഭവം എന്നതാ?
Hallelujah.
ചെറുപ്പത്തിലേ വാഗ്ദത്തമുണ്ട്.
Hallelujah.
ആ വാഗ്ദത്തം പ്രാപിച്ച് കയ്യിൽ വരണമെങ്കിൽ അവൻ ചില കടമ്പ കടക്കേണ്ടി വരും.
Hallelujah.
ആമേൻ.
എഴുതിയിരിക്കുന്ന കാലുകൊണ്ട് കാലിനെ വിലങ്ങുകൊണ്ട് ചങ്ങലയാൽ ബന്ധിച്ചെന്ന്. അപ്പൊ പല കടമ്പ കടന്നാണ് യോസഫ് അനുഗ്രഹത്തിന്റെ പാതയിലെത്തിയത്.
Hallelujah.
പക്ഷെ അന്നേരം ഒന്നും യോസഫ് തന്റെ ഭക്തി വിട്ടു കളഞ്ഞില്ല.
ആമേൻ.
വിട്ടോ?
ഹല്ലേലൂയ.
ഇല്ല. അവ തന്റെ അവസ്ഥയില് മാറ്റം വരാഞ്ഞിട്ടും കഷ്ടപ്പെട്ടിട്ടും സഹോദരന്മാരെ എറിഞ്ഞു കളഞ്ഞിട്ടും സഹോദരന്മാർ കുഴിയിലിട്ടിട്ടും ആമെ പോത്തീഫർ വിളിച്ചോണ്ട് പോയിട്ടും Potiphar കാരാഗൃഹത്തിലാക്കിയിട്ടും കാല് ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടും അടിമയായിട്ടും അവൻ നഗ്നത വെളിപ്പെട്ടിട്ടും താൻ ഭക്തി വിട്ടില്ല.
Hallelujah. Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah.
ആമേൻ.
അവേ
Hallelujah.
Hallelujah.
അതിന്റെ നടുവിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി തനിക്ക് വേണ്ടി കാത്തുനിന്നു. സ്തോത്രം.
Hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
എന്നാല് അവൻ നമുക്കറിയാം, നിംശിയുടെ മകൻ യെഹോശാഫാത്തിന്റെ മകൻ യേഹൂ എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു. എന്നാൽ യെഹോശാഫാത്ത് ഒരു ഭക്തനാ.
Hallelujah. Hallelujah.
യേശുവേ സ്തോത്രം.
രണ്ട് ദിനവൃത്താന്ത പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഒന്ന് വായിച്ചു പെട്ടെന്ന്, യേശുവിന്റെ നാമത്തിൽ. രണ്ട് ദിനവൃത്താന്തം പതിനേഴാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം പെട്ടെന്ന്, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ. കിട്ടിയില്ല.
അവന്റെ മകനായ യെഹോശാഫാത്ത് അവന് പകരം രാജാവായി.
ആ
അവൻ ഇസ്രായേലിനെതിരെ പ്രബലനായി തീർന്നു.
ആ
അവൻ യഹൂദ യഹൂദയിലെ ഉറപ്പുള്ള പട്ടണങ്ങളിൽ പട്ടണങ്ങളിലൊക്കെയും സൈന്യങ്ങൾ സൈന്യങ്ങളെ ആക്കി.
മതി. അപ്പോ യെഹോശാഫാത്ത് അപ്പന്റെ ആമേ രാജാവായ ആസയുടെ ആമേ മകനാ.
ആമേൻ. ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Hallelujah.
അപ്പോൾ ശരിയായിട്ടുള്ള രാജഭരണം നടത്താൻ ദൈവത്തെ വിടാതെ സത്യദൈവത്തിന്റെ വിശുദ്ധി കാത്ത് രാജ്യത്തെ ഉറപ്പിച്ച് അവൻ താൻ പ്രബലനായി തീർന്ന വചനം.
ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
സ്തോത്രം,
അപ്പോ
സ്തോത്രം.
സ്തോത്രം.
താന് വിശുദ്ധിക്ക് നഷ്ടമില്ല,
ആമേൻ. ഹല്ലേലൂയ.
Hallelujah.
ഭരണത്തിന് യാതൊരു കുറവുമില്ല, ദൈവത്തിന്റെ വഴിയിൽ നിന്ന്
Hallelujah.
ആമേൻ. ആമേൻ.
മാറിയിട്ടില്ല.
ആമേൻ.
അവിടെ
ആമേൻ.
Hallelujah.
വായിക്കുമ്പോ പല വിധമായിട്ട് ദൈവസേവയിൽ എരിവുള്ളവനായി
Hallelujah.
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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്ന് പറഞ്ഞാൽ അവൻ സ്തോത്രം, അവൻ
ആമേൻ.
സ്തോത്രം.
ദോഷത്തിനൊന്നും പോകാതെ ദൈവത്തിന്റെ വഴിയിൽ നടന്ന് ദൈവഹിതം ചെയ്ത് ദൈവവ്യവസ്ഥയിലായി ദൈവത്തെ അവൻ പിൻപറ്റി മുമ്പോട്ട് പോവുക.
ഹല്ലേലൂയ.
എന്നാൽ
ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
അവൻ അവിടെ ചില സ്ഥാനത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ? പതിനെട്ടാം അധ്യായത്തിന് ഒന്ന് രണ്ട് വാക്യം വായിച്ചേ.
ഹല്ലേലൂയ.
ആ
യെഹോശാഫാത്തിന് ധനവും മാനവും വളരെ ഉണ്ടായിരുന്നു.
ആ
അവൻ ആഹാബിനോട് സംബന്ധം കൂടി.
ആമേൻ. ആഹാബ് ആരാ? സീദോന്യ ശക്തി ഭരിക്കുന്ന സ്ത്രീയുടെ ഭർത്താവ്. അശേര പ്രതിഷ്ഠയെയും ബാൽ വിഗ്രഹത്തെയും രാജ്യത്തുടനീളം ഉറപ്പിച്ച ദൈവസേവയെ മറിച്ചു കളഞ്ഞ്, സത്യവഴിയെ ആമേൻ മറിച്ചു കളഞ്ഞ, നീതിയുള്ള ദൈവത്തിന്റെ വചനത്തെ മറിച്ചു കളഞ്ഞ, സത്യ ആരാധനയ്ക്കും സത്യ നിയമത്തിനും വിരുദ്ധമായി ആമേൻ ദേശത്ത് അന്ധകാരത്തെ വർദ്ധിപ്പിച്ചു നിർത്തിയ സ്ത്രീയുടെ ആമേൻ കൂട്ടാണ് ആഹാബ്.
Hallelujah,
അപ്പോൾ അവന്റെ സിംഹാസനത്തിന് ഇളക്കമില്ലാതെ ആമേൻ ബാൽ വിഗ്രഹത്തെയും അശേര പ്രതിഷ്ഠയും കൊണ്ട് രാജ്യത്ത് അവൻ നിറഞ്ഞിരിക്കുമ്പോൾ ആ ശക്തിക്ക് അടിമപ്പെട്ടു പോകുന്ന അവൻ ഇസ്രായേൽ രാജാവാണെങ്കിലും അവൻ എതിരിന്റെ മണ്ഡലത്തിൽ നിൽക്കുന്നവനാണ്. അതിനെ അവൻ ഇവൻ ചെന്ന് കൂട്ടുപിടിച്ചത്.
സ്തോത്രം.
എവിടെയാ തെറ്റിയത്? എവിടെയാ തെറ്റിയത്?
യേശുവേ.
യെഹോശാഫാത്ത് എങ്ങോട്ട് പോയി?
ആമേൻ.
രാജ്യം ശുദ്ധീകരിക്കപ്പെട്ടു, വിശുദ്ധി പാലിക്കപ്പെട്ടു, ദൈവസഭയെ മുൻനിർത്തി ദൈവഹിതം ചെയ്ത് രാജ്യഭരണം ഉറപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആമേൻ പലതും പലതിനോട് കൂട്ടിച്ചേർത്തവൻ വിശാലമാക്കി, ജീവിത സൗകര്യങ്ങൾ ഒരുക്കി, ഭരണസാരഥ്യം വഹിച്ച് ഭരണത്തിന് ഒരു കുലുക്കവുമില്ലാതെ അവനെ പതിനെട്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ യെഹോശാഫാത്തിന് ഐശ്വര്യവും ധനവും മാനവും ഉണ്ടായി. അവന് സമ്പത്ത് വർദ്ധിച്ചു, അവന്റെ പ്രശസ്തി പരന്നു.
യേശു.
പരന്നപ്പോ അവൻ അടുത്തത് ചെയ്തതെന്നാ? അതെ, കുഴയുന്നത് എവിടെയാ? അവൻ ദൈവം നിന്നെ നടത്തിയെടുത്ത വഴി വിട്ട് അവൻ അവൻ ദൈവത്തിന്റേതായ സത്യത്തിന് വിരുദ്ധമായി പോയ, അവൻ ദൈവശക്തിക്ക് വിരുദ്ധമായ ചിന്തയും അവൻ ദൈവ വഴിയുടെ വിശാലതയ്ക്ക് മറുപടിയായി അവൻ ദൈവഹിതത്തിന് വിരുദ്ധമായി ജീവിതത്തെ ചലിപ്പിച്ചുകൊണ്ട് ഏതിനോട് അവൻ കൂട്ടുകൂടരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ അതിലേക്ക് ചെന്നിവൻ സംബന്ധം കൂടി.
ഓ ഹല്ലേലൂയ. യേശുവേ. ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ അവന്റെ വിരുദ്ധ എവിടെ പോയി?
നാമത്തിൽ.
അവൻ പതിനാറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യമാ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ഹല്ലേലൂയ.
എനിക്കും നിനക്കും എന്റെ അപ്പനും നിന്റെ അപ്പനും തമ്മിൽ സഖ്യതയുണ്ടല്ലോ.
ആ ആ
ഇതാ ഞാൻ നിനക്ക് വെള്ളിയും പൊന്നും കൊടുത്തു അയക്കുന്നു.
ആമേൻ. ഇവൻ പറയുന്ന കാര്യമെന്നാ? എതിര് ശക്തിയോട് പറയുക, വെള്ളിയും പൊന്നും എനിക്കുള്ളത് നിനക്കുള്ളതുവാ, അതുകൊണ്ട് നിനക്കിതെല്ലാം തന്നേക്കാം. സ്തോത്രം. എന്ന് പറഞ്ഞാൽ വിശ്വാസവും തീക്ഷ്ണതയും ആത്മാവും ഒക്കെ നിന്റെ കൂടെ ഇരിക്കട്ടെ, ഇതെല്ലാം ഒരുപോലെയല്ലേ എന്ന് പറഞ്ഞാൽ ദൈവസേവയിൽ നിൽക്കുന്നവന് ദൈവിക സത്യത്തിന് വിരുദ്ധമായി ചലിക്കുന്നവനോട് എതിരില്ലെന്ന്.
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മളെല്ലാം ഒരുമിച്ചല്ലേ എന്ന്.
Hallelujah.
ശത്രുവിന്റെ അടവ് കണ്ടോ? അതുകൊണ്ട് എന്തു വേണ്ടി? ആമേ യഹോശാഫാത്ത് ആമേ ആഹാബിനോട് കൂട്ടുകൂടി.
ആമേൻ.
ആഹാബ് ഒരു കൂടിയാലോചന നടത്തിയിട്ട് പറഞ്ഞു, എടാ നമുക്ക് ആമേ ഇസ്രായേലിനെ വെല്ലുവിളിച്ചുണ്ട് ആമേ എതിരിന്റെ വ്യാപാരമുണ്ട്, അതുകൊണ്ട് നമുക്ക് അരാം രാജാവിനെ കൂട്ടുപിടിച്ച് ഞാനും നീയും അരാം രാജാവും കൂടെ ചെന്ന് ആമേ
Hallelujah. Hallelujah.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
എതിരുകാരോട് നമുക്കൊന്ന് യുദ്ധം ചെയ്യാം.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah.
സ്തോത്രം.
സ്തോത്രം.
ആഹാബ് പറയുന്നുണ്ട്, എന്റെ പടച്ചട്ടയൊക്കെ നീ ഇട്ടോടാ,
ഹല്ലേലൂയ.
എന്റെ വേഷം നീ കെട്ടിക്കോ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഇത് ദൈവ വ്യവസ്ഥയാണോ?
ഹല്ലേലൂയ. സ്തോത്രം.
ശത്രുവിന്റെ അടയാളങ്ങളും ശത്രുവിന്റെ ആയുധങ്ങളും ശത്രുവിന്റെ ആഭരണങ്ങളും ശത്രുവിന്റെ വ്യവസ്ഥകളും നിന്റെ ശരീരത്തിൽ കയറിപ്പോയാൽ
ഉം.
ഹല്ലേലൂയ.
ആമേൻ.
അവൻ ശത്രു നിന്റെ മേലാ നോട്ടമിടുന്നു.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
Hallelujah. Hallelujah.
യേശുവിന്റെ നാമം.
ഹല്ലേലൂയ.
എനിക്ക് വിസ്തരിച്ച് ഒത്തിരി കാര്യം പറയാനുണ്ട്.
സ്തോത്രം.
ആമേൻ. യെശയ്യാ പ്രവചനം അറുപതിന്റെ അതിന്റെ പതിനെട്ടാം വാക്യത്തിൽ എന്താ പറയുന്നത്? യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. പെട്ടെന്ന് ആമേൻ. ഹല്ലേലൂയ. അറുപത് പതിനെട്ട് വായിച്ചേ.
ഇനി നിന്റെ ദേശത്ത് സാഹസവും നിന്റെ അതിരിനകത്ത് ശൂന്യവും നാശവും കേൾക്കുകയില്ല.
ആ ആ
നിന്റെ മതിലുകൾക്ക് രക്ഷ എന്നും നിന്റെ വാതിലുകൾക്ക് സ്തുതി എന്നും നീ പേർ പറയും.
ആ ആമേൻ. ദൈവ പൈതലിനോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം, ശത്രുവിനെ നിന്നെ തോൽപ്പിക്കുവാൻ പറ്റത്തില്ല.
Hallelujah.
ആമേൻ.
നിന്റെ മതിലുകൾക്കകത്ത് രക്ഷയുണ്ട്, നിന്റെ അതിരുകൾക്ക് സ്തുതിയുണ്ട്.
ഹല്ലേലൂയ.
അവിടെ വിശേഷമായ അനുഗ്രഹത്തെ ദൈവം പകരുമ്പോ എബ്രായ ലേഖനം പത്തിന്റെ ഇരുപത്തിയാറിൽ പറയുക, എന്താ പറഞ്ഞിരിക്കുന്നത്?
Hallelujah.
സ്തോത്രം.
ഓ യേശു.
വായിച്ചേ പെട്ടെന്ന്. പത്ത് ഇരുപത്തി ആറ്. ആ യേശുവിൻ ആ ആ
സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഇനിയൊരു യാഗവും ശേഷിക്കാതെ.
കണ്ടോ, സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ചവനെ. അങ്ങനെ അവിടെ പറയുന്നത്. സത്യം നീ മനസ്സിലാക്കിയതാണ്, വിശുദ്ധ വഴി നീ മനസ്സിലാക്കിയവനാണ്, ദൈവഹിതം എന്തെന്ന് നീ മനസ്സിലാക്കിയവനാണ്, ദൈവവ്യവസ്ഥ എന്തെന്ന് നീ മനസ്സിലാക്കിയവനാണ്.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
Hallelujah.
നീ ചെയ്തത് തെറ്റാണ്.
Hallelujah.
എന്താണ്? ദൈവവ്യവസ്ഥ വിട്ട് ആമേൻ ആഹാബിന്റെ ഭാര്യ ഈസബേലിന്റെ സീദോന്യ ശക്തിക്ക് അടിമപ്പെട്ടുകൊണ്ട് ആമേൻ ദൈവ വിഷയങ്ങളെ
Hallelujah.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
പുറകിലെറിഞ്ഞുകൊണ്ട്
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
സൂഹിച്ചു പുളച്ച് ധനവും മാനവും ഉണ്ടാക്കിയ നീ, ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ കോപത്തിന് നീ പാത്രമായി.
എന്നാൽ ഹല്ലേലൂയ.
അപ്പൊ ദൈവം എന്ത് ചെയ്തു? നീർഷ്ട ബുദ്ധിക്ക് ഇവനെ ഏൽപ്പിച്ചു.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
എന്താണ്? ആമേൻ. ഇരുപത്തിയാറാം വാക്യത്തിൽ ഇപ്പോൾ നമ്മൾ വായിച്ചത് എന്താണ്?
സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം
പരിജ്ഞാനം നിനക്ക് ലഭിച്ചതാ, അതിനുശേഷം നീ കാട്ടിക്കൂട്ടിയത് എന്നതാ?
നാം മനഃപൂർവ്വം പാപം ചെയ്താൽ
വായിച്ചേ. മനഃപൂർവമാണ് നീ പാപം ചെയ്തത്.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ. സാരമില്ലെന്ന്, ഇതൊക്കെ സാരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അല്പാൽപം തുടങ്ങി വലുതായി തുടങ്ങി ശത്രു നിന്റെ അകത്ത് കയറി.
Hallelujah.
ഓ ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഓ ഹാലേ
നോക്കണേ, യോശാഫാത്തിനെ കൂട്ടിക്കൊണ്ട്
ഹല്ലേലൂയ.
Hallelujah.
യുദ്ധത്തിന് പോവുക. അരാം രാജാവിനെയും ആമേ യഹൂദ രാജാവും ഇസ്രായേൽ രാജാവും അരാം രാജാവുമായിട്ട് യുദ്ധത്തിന് പോവുക. എന്നാ സംഭവിച്ചതെന്താ? പടയിൽ കടന്നപ്പോൾ യെഹോശാഫാത്ത് ആമേൻ ആഹാബിന്റെ വസ്ത്രം ധരിച്ചിരിക്കുന്നത് കൊണ്ട്
പട്ടുക.
Hallelujah.
ആമേൻ ശത്രുക്കളെല്ലാം അവന്റെ നേരെ ഉന്നം വെച്ചു. പക്ഷേ ആമേൻ യെഹോശാഫാത്ത് അവിടെ കിടന്ന് ഐക്യം വിളിച്ചപ്പോൾ ആമേൻ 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 അവനെ അവനെ തോൽപ്പിക്കുവാൻ വന്നവരുടെ ലക്ഷ്യം മാറിപ്പോയി.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. സത്യത്തിന്റെ പരിജ്ഞാനം ദൈവം തന്നതാ. സത്യത്തിന്റെ പരിജ്ഞാനം അവൻ തന്നതാ. അതിന്റെ ഇരുപത്തി ആറ് മുതൽ ഇച്ചിരൂടെ കൊണ്ട് വായിച്ചേ യേശുവിന്റെ.
സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായ
ആ ആ ഇനി ഏത് യാഗമാ നിനക്ക് വേണ്ടിയുള്ളത്?
Hallelujah.
ആ സ്തോത്രയാഗം അല്ലേ ഞങ്ങള് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ പാപവും കൂട്ടി വെച്ചേച്ച് പ്രാർത്ഥിച്ചാൽ ആര് കേൾക്കാനാ?
ആമേൻ.
സ്തോത്രം. എല്ലാ വിധത്തിലും ഹൃദയത്തിലെ അശുദ്ധി കറപിടിച്ചിട്ട് ആമേൻ ദുഷ്ടതയും ദുർമാർഗവും അവിഹിതവും ആമേൻ ദൈവത്തിന്റെ വഴി വിട്ട്, ദൈവവചനം വിട്ട്, ദൈവിക സത്യം വിട്ട്, ദൈവഹിതം വിട്ട്, ദൈവത്തിന്റെ ആലോചന മാറ്റിക്കളഞ്ഞ് ആമേൻ ഹൃദയത്തെ ശത്രു വശീകരിച്ചെടുത്ത് പല വിധത്തിൽ ദൈവം ആരുതെന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തു കൂട്ടിക്കൊണ്ടോ.
ആമേൻ. ഹല്ലേലൂയ. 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 ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ ആമേൻ. നീ ദൈവപൈതലായി ദൈവസന്നിധിയിൽ നിൽക്കുന്നെങ്കിൽ ഇനി ഒരു യാഗവും ഇല്ല.
ഓ ഹല്ലേലൂയ.
അവസാന യാഗമായി അവൻ കാൽവറിയിൽ തകർന്നത് എന്തിനാ? ആമേൻ. എന്തിനാ? സ്തോത്രം. വായിച്ചേ യേശുവിന്റെ നാമത്തിൽ.
ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായ ഒരു പ്രതീക്ഷയും എതിരികളെ ദഹിപ്പാനുള്ള ക്രോധാഗ്നിയുമേ ഉള്ളൂ.
ആ ആ ആമേൻ. എന്നാൽ ദീർഘക്ഷമയുള്ളവൻ വീണ്ടും വീണ്ടും അവന്റെ ശബ്ദം കേൾപ്പിച്ച് തന്റെ ജനത്തോട് പറയുക.
യേശുവേ.
യെശയ്യാ പ്രവചനം പതിനെട്ടിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തില് ആമേൻ ദൈവം പറയുക.
ഓ ഹാ
എന്താ പറഞ്ഞിരിക്കുന്നത്? ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ. അറുപതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, യേശുവിന്റെ നാമത്തിൽ.
ഓ
അവനെന്നാ?
കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും.
ആ ആ ആ
യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും.
ആമേൻ. നീ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്ന, നീ ദൈവഹിതം അന്വേഷിച്ച് മടങ്ങി വന്ന,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിക്കുവാൻ മടങ്ങി വന്ന, ദൈവത്തിന്റെ ആജ്ഞയ്ക്കായി നിന്റെ കാലുകളെ കൂർപ്പിച്ച, ദൈവഹിതം കർത്താവേ ഞാൻ തെറ്റിപ്പോയി എന്ന് ഹൃദയം
ഓ
ഹല്ലേലൂയ.
കൊണ്ട് അനുതപിച്ച് നീ മടങ്ങി വന്നാൽ,
ഓ ഹ
ഹല്ലേലൂയ.
ആമേൻ, നിനക്ക് കീഴ്പ്പെടുവാൻ വയ്യാത്ത വലിയ ആമേൻ മലകളെ അവൻ നിന്റെ മുമ്പിൽ താണ മരുഭൂമിയാക്കി തീർക്കും.
ഓ സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ. നിന്നെ ഞാൻ രക്ഷിക്കും.
ആമേൻ.
നീ മഹാജാതിയായി വന്നാലും
ആമേൻ.
ഹല്ലേലൂയ.
അവനെ രക്ഷിക്കുമെന്നാണ് അവിടെ വചനം പറഞ്ഞത്.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ആമേൻ.
ഇന്ന് പകലിൽ ഒരാശയമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോസേഫിനെ കുറിക്കുള്ള കാലുകൾ കൊണ്ട് വിലങ്ങുകൊണ്ട് ചങ്ങലയിട്ട് ബന്ധിച്ചിട്ടും ആരോടും അവൻ ഉരിയാടിയില്ല.
യേശുവേ സ്തോത്രം.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
സഹോദരങ്ങൾ തന്നെ ശത്രുക്കളായി മാറിയിട്ടും അവരോട് പരാതി പറയാൻ അവൻ പോയില്ല.
ഹല്ലേലൂയ.
അവർ പൊട്ടക്കിണറ്റിൽ കിണറ്റിൽ വലിച്ചെറിഞ്ഞിട്ടും അവരുടെ നേരെ ക്രുദ്ധിച്ചില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. പോത്തിഫേറിന്റെ ഭവനത്തിൽ ചെന്നിട്ടും അവന്റെ അവിശുദ്ധിയുടെ വസ്ത്രം അവൻ മാറ്റിയില്ല.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാം തന്നെ നോക്കണം, നാം ഏതൊക്കെ അവസ്ഥകളിൽ, ആമേൻ, ഏതൊക്കെ അനുഭവത്തിൽ, ഏതൊക്കെ വാക്കിൽ, ഏതൊക്കെ നോട്ടത്തിൽ, ഭാവത്തിൽ, പ്രവൃത്തിയിൽ,
ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പോക്കുവരവിൽ, ഇരിപ്പിൽ, നടപ്പിൽ, ആമേൻ,
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഓ യേശുവേ.
ദൈവത്തിന്റെ വ്യവസ്ഥ തെറ്റിച്ചിട്ടുണ്ടോ?
ആമേൻ.
ഹല്ലേലൂയ.
ഇനി ഒരു യാഗമില്ല.
യേശുവേ.
ആമേൻ, ആമേൻ. അവസാന ന്യായവിധിക്കായി അവൻ നമ്മെ കാത്തുകൊണ്ടിരിക്കുമ്പോ ഒരു മടങ്ങി വരവിനുള്ള സമയം ദൈവം കാണിക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ മടങ്ങി വന്നാൽ, നീ
യേശുവേ.
ഹല്ലേലൂയ.
ഉത്തമമായത് പ്രസ്താവിച്ചാൽ, നീ വിധേയപ്പെട്ടാൽ, നീ വിശ്വസിച്ചാൽ നിനക്ക് വേണ്ടി ഞാൻ വൻ കാര്യം ചെയ്യാമെന്ന്.
ഓ ഹാൽ ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ചോദിക്കട്ടെ, മാനവും മഹത്വവും പണവും ധനവും ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ വാരിക്കൂട്ടിയപ്പോൾ ആമേൻ യെഹോശാഫാത്തിന്റെ ഹൃദയം നിഗളിക്കുകയല്ലേ ചെയ്തത്? അല്ലേ? അവന്റെ ഹൃദയം പതിനേഴാം അധ്യായത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഏ രണ്ട് ദിനവൃത്താന്തം പതിനാറാം പതിനേഴാം അധ്യായത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? യേശുവിന്റെ നാമത്തിൽ ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. രണ്ട് ദിനവൃത്താന്തം
യെഹോശാഫാത്തിന് ധനവും മാനവും വളരെ ഉണ്ടായിരുന്നു.
ആ
അവൻ ആഹാബിനോട് സംബന്ധം കൂടി ചില സംവത്സരം കഴിഞ്ഞ ശേഷം അവൻ ശമര്യയിൽ ആഹാബിന്റെ അടുക്കൽ ചെന്നു.
ആ ആ
ആഹാബും അവൻ അവനോട് കൂടെയുള്ള അവനും കൂടെ ഉണ്ടായിരുന്ന ജനത്തിനും വേണ്ടി വളരെ ആടുകളെയും കാളകളെയും അറുത്തു.
കണ്ടോ, ദൈവസേവയിൽ നിൽക്കേണ്ടവൻ, ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടവൻ, ദൈവത്തെ അന്വേഷിക്കേണ്ട സമയത്ത് അവൻ ദൈവം കൊടുത്ത ധനവും മാനവും മഹത്വവും ഒക്കെ മറന്നിട്ട്, ഐശ്വര്യങ്ങളെ അവൻ മറന്നു കളഞ്ഞിട്ട് തന്റെ കഴിവ് വെളിപ്പെടുത്തുവാൻ ആഹാബിന്റെ കൂട്ടത്തിൽ ചെന്നേച്ച് അവിടെ വിരുന്നൊരുക്കി.
യേശുവേ,
ഗിലെയാദിലെ രാമോത്തിലേക്ക് തന്നോടുകൂടെ ചെല്ലേണ്ടതിന് അവനെ വശീകരിച്ചു.
വീഴ്ചയുടെ ആരംഭം. കണ്ടോ, വിരുന്ന് വന്നപ്പോ എന്താ പറഞ്ഞത്? എടാ, നീ എന്റെ കൂടെ രാമോത്തിലോട്ട് വാ.
Hallelujah.
അവേ രാമോത്ത് ഉയർന്ന മലയാ. എലീശ പറഞ്ഞു പ്രവാചക ശിഷ്യനോട്, നീ രാമോത്തിലേക്ക് പോയി തൈലപാത്രം എടുത്ത് അവേ നിംശിയുടെ മകനായ യെഹോശാഫാത്തിന്റെ മകൻ യേഹൂവിനെ അവിടെ ചെന്ന് അഭിഷേകം ചെയ്യാൻ.
യേശുവേ,
അപ്പോ ദൈവത്തിന്റെ സേവയും എരിവും വിശ്വാസവും തീക്ഷ്ണതയും ആരാധനയും നടക്കേണ്ട സ്ഥാനത്ത് അവൻ ആഹാബിനോട് കൂടെ യുദ്ധത്തിന് ചെല്ലാൻ ആഹാബ് ഇവനെ ഒരുക്കുക.
യേശുവേ, സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah. Hallelujah.
നോക്ക്, സ്തോത്രം. ദൈവിക സത്യത്തിൽ തന്റെ ജനത്തെ തെറ്റിച്ചു കളയുക.
ആമേൻ.
Hallelujah.
ശത്രു കൂട്ടം കൂടിയിട്ട് എന്താ സംഭവിക്കുന്നത്?
യേശുവേ,
എതിരിയുടെ ശക്തിയുടെ മണ്ഡലത്തിൽ നിന്നെ തളച്ചിടും.
യേശുവേ,
Hallelujah.
അവിടെ തുടങ്ങി നിന്റെ പരാജയം.
Hallelujah. Hallelujah.
ഏ എതിർ ശക്തിയുടെ മണ്ഡലം എങ്ങനെ ഉണ്ടായി?
Hallelujah.
നീ ഞങ്ങളുടെ കൂടെ വശീകരിച്ച് രാമോത്തിലേക്ക് വരാൻ. ആരെ? യെഹോശാഫാത്തിനെ വശീകരിച്ച് കൊണ്ടുപോവുക രാമോത്തിലേക്ക്. അവൻ രാമോത്ത് ഉയർന്ന പർവ്വതം, പ്രാർത്ഥനാ ജീവിതത്തിന്റെ ഉയർച്ച, പ്രാർത്ഥനയും ആരാധനയും നടക്കേണ്ട സ്ഥാനം, അഭിഷേകം വർഷിക്കേണ്ട സ്ഥാനം,
Hallelujah.
ആമേൻ.
Hallelujah.
പ്രവാചകൻ കടന്നു വരുന്ന സ്ഥാനം, ദൈവാത്മാവിന്റെ പരിവർത്തനം നടക്കേണ്ട സ്ഥലം.
Hallelujah. Hallelujah.
എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താ? അവൻ രാമോത്തിലേക്ക് കൊണ്ടുപോകുവാൻ ആഹാബ് യെഹോശാഫാത്തിനെ വശീകരിച്ച് കൊണ്ടുപോയിരിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കം ഇത്രയേ ഉള്ളൂ.
സ്തോത്രം.
പ്രാർത്ഥനയും ഉപവാസവും നടക്കേണ്ട സമയത്ത്, പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും പോകേണ്ട സ്ഥാനത്ത് പ്രാർത്ഥനയിൽ വിടുതൽ കണ്ടെത്തേണ്ട അനുഭവത്തിൽ അതിനു പകരം ശത്രുവിന്റെ ബലത്തിന് കീഴ്പ്പെട്ടുകൊണ്ട്, ശത്രുവിന്റെ ആലോചനയ്ക്ക് അനുസരണം കൊടുത്തുകൊണ്ട്, ശത്രുവിനാൽ വശീകരിക്കപ്പെട്ടുകൊണ്ട്, ദൈവഹിതം വിട്ട് ശത്രുവിനെ ശത്രുവിനെ സന്തോഷിപ്പിക്കുവാൻ അവന്റെ പുറകെ പോയപ്പോൾ ആമേൻ സമൂഹ മധ്യത്തിൽ, ദേശമധ്യത്തിൽ ആമേൻ അവന് യുദ്ധമണ്ഡലം വെളിപ്പെട്ടപ്പോൾ അവൻ
യേശുവേ.
Hallelujah.
ആമേൻ ഹല്ലേലൂയ പോരാളികളുടെ നടുവിൽ കിടന്ന് അയ്യം വിളിക്കേണ്ടി വന്നു.
ഹല്ലേലൂയ.
Hallelujah.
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 സ്തോത്രം, സ്തോത്രം.
Hallelujah. Hallelujah.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
യുദ്ധത്തിന് പോയിട്ട് സംഭവിച്ചതെന്നാ? യെഹോശാഫാത്ത് ഉണ്ടായിട്ട് സംഭവിച്ചതെന്നാ? യുദ്ധത്തിൽ നിവർന്നു നിൽക്കേണ്ട രാജാവ് അവിടെ സംഭവിച്ചത് എന്നാ?
Hallelujah.
യഹോവ കൂടെയുള്ള രാജാവ് സംഭവിച്ചതെന്നാ?
Hallelujah.
ആഖാബിന്റെ വശീകരണത്തിന്റെ മുൻപില് ആമേൻ ദൈവം മാറി നിന്നു. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
എതിര് ശക്തിയുടെ മണ്ഡലം ഇവനെ വശീകരിച്ച് സത്യത്തിന്റെ വഴിയിൽ നിന്ന് മാറ്റിയെടുത്തുകൊണ്ട് നിഗളം കയറ്റി അവേ ദൈവഹിതം വിട്ടുവൻ ചലിച്ചതുകൊണ്ട്
ഉം.
ഹല്ലേലൂയ.
സംഭവിച്ചതെന്താ?
ഹല്ലേലൂയ.
ആമേൻ യുദ്ധത്തിൽ അവൻ പരാജയപ്പെടുക.
ഹല്ലേലൂയ.
ആമേൻ നമുക്ക് യുദ്ധമുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് യുദ്ധമുണ്ട്.
Hallelujah.
യേശുവേ.
നമ്മുടെ ബന്ധുജനങ്ങളിൽ നമുക്ക് യുദ്ധമുണ്ട്.
ആമേൻ.
Hallelujah.
ആമേൻ നമ്മുടെ വിഷയങ്ങളിൽ നമുക്ക് യുദ്ധമുണ്ട്.
Hallelujah.
എന്നാൽ ഒരു ആത്മീയൻ ആമേൻ അവൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിന്റെ പ്രാർത്ഥനയിൽ നീതിയുണ്ടോ? ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം നീതി ന്യായം എന്ന് വെളിപ്പെടുമ്പോൾ ആമേൻ നീ ന്യായം വിട്ടു നടന്നവനാണോ? നീ നീതി ആട്ടിക്കളഞ്ഞവനാണോ? ദൈവഹിതത്തെ അന്യപ്പെടുത്തിയവനാണോ? ദൈവീക വിഷയത്തിന്റെ സമ്പന്നതയെ നീ മറന്നു കളഞ്ഞവനാണോ?
Hallelujah.
ദൈവത്തിന്റെ എരിവിൽ നീ നിൽക്കുന്നവനാണോ?
Hallelujah.
ആമേൻ അവന്റെ മുമ്പിൽ നീ തീക്ഷ്ണത കാണിക്കുന്നവനാണോ?
Hallelujah. Hallelujah.
ആമേൻ നീ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം നോക്കിയിരിക്കും.
Amen, amen, amen. Hallelujah.
ആമേൻ.
Hallelujah.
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 സ്തോത്രം.
Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ആമേൻ യോസേഫിനെ ചങ്ങല കൊണ്ട് ബന്ധിച്ചു.
ഹല്ലേലൂയ.
ആമേൻ എങ്കിലും ആമേൻ അതിന്റെ പതിനാറ് മുതലുള്ള വാക്യം, ആമേൻ നൂറ്റിയഞ്ചാം സങ്കീർത്തനത്തിന്റെ പതിനാറ് മുതലുള്ള വാക്യത്തില്ല ഒന്നുകൂടെ വായിച്ചു വിട്ടേ യേശുവിന്റെ നാമത്തിൽ. ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ
അവൻ ദേശത്തൊരു ക്ഷാമം വരുത്തി അപ്പമെന്ന കോലിനെ അശേഷം ഒടിച്ചു കളഞ്ഞു.
ഹല്ലേലൂയ. ആ ആ
അവർക്ക് മുമ്പായി അവൻ ഒരാളെ അയച്ചു.
ആ
യോസേഫിനെ അവർ ദാസനായി വിറ്റുവല്ലോ.
ആ
യഹോവയുടെ വചനം നിവൃത്തിയാകും. അവന്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അവർ അവന്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലകളാൽ കുടുങ്ങുകയും ചെയ്തു.
അപ്പോ ദൈവം ഉറപ്പ് പറയുക, ദൈവത്തിന്റെ അരുളപ്പാടിൽ ശോധനയുണ്ട്.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ. ദൈവീയ വിഷയമായ വിടുതലിൽ പെട്ടെന്നൊരു അനുഗ്രഹം കയറി വന്നാണ് വെറുതെ ദോഷം കാണിക്കുന്നത്.
Hallelujah.
എന്നാൽ ഒരു വിടുതൽ തരണമെങ്കിൽ ചില ശോധന നമ്മൾ സ്വീകരിച്ചിരിക്കണം.
Hallelujah. Hallelujah.
ആമേൻ. ചില ചങ്ങല നമ്മൾ വഹിച്ചിരിക്കണം.
Hallelujah.
എന്നാൽ ദൈവം പറയുക, ആമേ, നിനക്ക് ശോധന ഉണ്ടെങ്കിലും ആമേ ആമേ, രക്ഷിതാവായി നിന്നെ ഞാൻ മിസ്രയീമിലേക്ക് അയക്കുക.
Hallelujah.
ആമേ, നിന്നെ നശിപ്പിക്കുവാൻ ശ്രമിച്ചവരുടെ ഉദ്ധാരണത്തിനായി ആമേ നിന്നെ ഞാൻ എഴുന്നേൽപ്പിക്കാൻ പോവുക, നിന്നെ ഞാൻ അയക്കാൻ പോവുക.
Hallelujah. Hallelujah. Hallelujah.
Hallelujah. ഇന്ന് പകൽക്കാലം നമുക്ക് തറച്ചുറച്ചും പറയാം, നമ്മൾ വിശ്വസിച്ച ദൈവം നമ്മളെ ചതിക്കുന്ന ദൈവമല്ല.
Hallelujah.
അവൻ നമ്മളെ വീണ്ടെടുത്തെങ്കിൽ അത് നിസ്സാരമായിട്ട് നമ്മൾ കാണും.
Hallelujah.
അവന്റെ നാമം നമുക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നെങ്കിൽ ആമേ, ഇത് വ്യർത്ഥമെന്ന് നീ ചിന്തിക്കരുത്.
Hallelujah.
അവനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എങ്കിൽ ആമേ, എന്റെ കർത്താവേ, പല സ്ഥാനത്ത് ഞാൻ വീണുപോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് ഒരനുതാപ ഹൃദയം നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആമേ, നിന്റെ മതിൽക്കകത്ത് ഇനി ശിക്ഷാവിധിയും ദുഃഖവും കരച്ചിലും കാണത്തില്ല.
Hallelujah. Hallelujah. Hallelujah.
ആമേ, ഹല്ലേലൂയ. കഷ്ടത നിന്നെ തീണ്ടത്തില്ല, വേദന നിന്നെ തൊടത്തില്ല.
Hallelujah. Hallelujah.
നിന്റെ അതിരിനകത്ത് അവന്റെ സാന്നിധ്യം ഉണ്ടാകും. നീ പുറത്തിറങ്ങുമ്പോ അകത്ത് വരുമ്പോൾ അവൻ നിന്നെ കാവൽ ചെയ്ത് സൂക്ഷിക്കും. ഈ വചനത്താൽ ദൈവമായി കർത്താവ്.
Hallelujah.
സ്തോത്രം, സ്തോത്രം.